വണ്ടൂർ ഹയ ഗോൾഡ് ആൻഡ് ഡയമണ്ടിന്റെ ആഭിമുഖ്യത്തിലുള്ള പുതിയ ഹയ ഗോൾഡ് പർച്ചേഴ്സ് സ്കീം മൂന്നാമത് നറുക്കെടുപ്പ് ഷോറൂമിൽ സംഘടിപ്പിച്ചു. നറുക്കെടുപ്പ് കർമ്മം വണ്ടൂർ ഗേൾസ് ഹയർ സെക്കൻഡറി പ്രിൻസിപ്പൽ വിനോദ് നിർവഹിച്ചു. വണ്ടൂർ പള്ളിക്കുന്ന് സ്വദേശി പൂലാടൻ സുധീർ ബാബുവാണ് ഇത്തവണത്തെ ഭാഗ്യശാലി. മാസം തോറും ആയിരം രൂപയടച്ച് ഇരുപത് മാസം കൊണ്ട് ഇരുപതിനായിരം രൂപയുടെ സ്വർണ്ണാഭരണം ലഭിക്കുന്നതാണ് ഹയ ഗോൾഡ് പർച്ചേഴ്സ് സ്കീം പദ്ധതി. ഓരോ മാസവും നടത്തുന്ന നറുക്കെടുപ്പിൽ വിജയികളാവുന്നവർക്ക് തുടർന്ന് പണമടയ്ക്കാതെ തന്നെ മുഴുവൻ തുകയുടെയും സ്വർണ്ണാഭരണങ്ങൾ ലഭിക്കും. പരിപാടികൾക്ക് ഹയ ഗോൾഡ് ഡയറക്ടർമാർ, ജീവനക്കാർ എന്നിവർ നേതൃത്വം നൽകി. Business desk, W Vision News.